AKG സെന്ററിന് ബോംബെറിഞ്ഞ കേസിൽ KPCC president K സുധാകരന്റെ വിശ്വസ്തനും യൂത്ത് കോൺഗ്രസ് നേതാവുമായ തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാൻ പിടിയിൽ. വിദേശത്തായിരുന്ന സുഹൈൽ ഡൽഹി വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പിടിയിലായത്. സുഹൈലാണ് ബോംബെറിയാൻ നിർദ്ദേശം നൽകിയതെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഞങ്ങളിപ്പോൾ നിങ്ങളോട് പങ്കുവെക്കുന്ന ഈ വാർത്ത നിങ്ങൾ ഇന്ന് ഈ സമയം വരെ കേരളത്തിലെ ഏതെങ്കിലും ചാനലുകൾ ചർച്ച ചെയ്ത് കണ്ടിരുന്നോ? കാണാനിടയില്ല. കാരണം ബോംബെറിഞ്ഞത് യൂത്ത് കോൺഗ്രസ്സുകാരനാണ്. അത് മാത്രമല്ല, മനോരമ ചാനലിൻ്റെ ഓൺലൈനിൽ ഈ വാർത്ത വന്നിരിക്കുന്നതാണ് രസകരം. വാർത്തയുടെ തലവാചകം AKG centre ആക്രമണ കേസ് പ്രതി പിടിയിൽ. ഇനി വാർത്ത വായിച്ചു തുടങ്ങിയാലോ ബോംബെറിഞ്ഞ കേസ് പടക്കമെറിഞ്ഞ കേസായി. സമ്മതിക്കണം മനോരമ നിങ്ങളുടെ തൊലിക്കെട്ടി. കേരളത്തിൽ ഏതെങ്കിലും ആളൊഴിഞ്ഞ പറമ്പിൽ ഓലപ്പടക്കം പൊട്ടിയാലും അത് പാർട്ടിക്കാർ ബോംബ് വെച്ചതാണെന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളൊന്നും ഇതുവരെ ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ബോംബെറിഞ്ഞ സംഭവത്തിലെ പ്രതിയെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് മാധ്യമങ്ങൾ നൽകിയിരിക്കുന്ന പ്രിവിലേജ് അവർ നേതൃത്വം നൽകുന്ന ക്രിമിനൽ സംഘങ്ങൾക്കും ലഭിക്കുന്നു എന്നതാണ് ഇന്നത്തെ സംഭവം തെളിയിക്കുന്നത്. 2 വർഷം മുമ്പായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ വൻ ചർച്ചയായ AKG centre ആക്രമണം നടക്കുന്നത്. AKG സെന്ററിനു നേർക്ക് രാത്രിയിൽ ബോംബെറിയുകയായിരുന്നു. രാത്രി 11:25 മുഖ്യ കവാടത്തിന് സമീപമുള്ള ഹാളിൻ്റെ ഗേറ്റിലൂടെ സ്ഫോടക വസ്തു അകത്തേക്കെറിഞ്ഞത്. കുന്നുകുഴി ഭാഗത്ത് നിന്ന് ബൈക്കിലെത്തിയ ഒരാളാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്തി. ബൈക്ക് നിർത്തിയ ശേഷം കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്നും സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യമാണ് ലഭിച്ചത്. സ്ഫോടക വസ്തു എറിഞ്ഞ ശേഷം ഇയാൾ വേഗത്തിൽ ഓടിച്ചു പോവുകയും ചെയ്തു. AKG സെന്ററിൻ്റെ മുഖ്യ ഗേറ്റിൽ പോലീസ് കാവൽ ഉണ്ടായിരുന്നെങ്കിലും ഹാളിൻ്റെ ഗേറ്റിന് സമീപം പോലീസ് സാമീപ്യം ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം നിരീക്ഷിച്ച ശേഷമായിരുന്നു പ്രതികളുടെ അക്രമം. ഈ അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം കയ്യിൽ കിട്ടിയിട്ടും അതിലെ വിവരങ്ങൾ മറച്ചുവെച്ച് ജനങ്ങൾക്ക് മുമ്പിൽ പൊറാട്ട് നാടകം കളിക്കുന്ന മനോരമയുടെ ദുഷ്ടബുദ്ധി തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും CPM മെമ്പറുടെ വ്യക്തിജീവിതത്തിലെ പ്രശ്നം പോലും ചർച്ച ചെയ്യാൻ പത്രത്തിൻ്റെ ഒന്നാം പേജിൻ്റെ ഭൂരിപക്ഷ സ്ഥലവും ചാനലിൻ്റെ പ്രൈം ടൈമും നീക്കിവെക്കുന്ന പത്രവും ചാനലുമാണ് ഈ അത്യന്തം വൃത്തികെട്ട മാധ്യമ പ്രവർത്തന രീതി നടത്തിയിരിക്കുന്നത്. ഉഗ്രശബ്ദത്തോടെയാണ് ബോംബ് പൊട്ടിത്തെറിച്ചതെന്ന് ഓഫീസിലുണ്ടായിരുന്നവർ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഹാളിൻ്റെ കരിങ്കൽ ഭിത്തിയിൽ സ്ഫോടക വസ്തു വന്ന് പതിച്ചതിൻ്റെ അടയാളങ്ങളും അവശിഷ്ടങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. ആ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതിയാണ് പിടിയിലായ സുധാകരൻ്റെ വിശ്വസ്തൻ.
സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് കടന്ന സുഹൈൽ 2 വർഷമായി ഒളിവിലായിരുന്നു. മാസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് പിടികൂടിയത്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാൾ പോലീസിൻ്റെ പിടിയിലായത്. ആക്രമണത്തിൻ്റെ മുഖ്യ ആസൂത്രകൻ സുഹൈലാണെന്നാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. കേസിൽ കഴക്കൂട്ടം ആറ്റിപ്രയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് വി ജിതിൻ, സുഹൃത്ത് നവ്യ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് മാധ്യമങ്ങൾ ധർമ്മം കൈവെടിഞ്ഞ് പ്രത്യേക ലക്ഷ്യത്തോടെ കെട്ടുകഥകൾക്ക് സമാനമായ രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. അതാണ് ഈ കേസിൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി ഉണ്ടാകുന്ന വിശ്വാസ്യതാ നഷ്ടം ഒരു ഭാഗത്ത് മാധ്യമങ്ങളെ ഗ്രസിക്കുമ്പോൾ ഭീഷണികളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും മാധ്യമങ്ങൾക്ക് സംഘടിത ശക്തികൾ കൂച്ചുവിലങ്ങിടുന്ന അസാധാരണ സ്ഥിതിവിശേഷവും നിലനിൽക്കുകയാണ്. മാധ്യമ പ്രവർത്തനമെന്നത് കേവലമൊരു വ്യവസായമോ ഉപജീവന മാർഗമോ അല്ല. സാമൂഹ്യ പ്രതിബദ്ധതയില്ലാതെയുള്ള മാധ്യമ പ്രവർത്തനത്തിൻ്റെ വിശ്വാസ്യത എത്ര നാൾ സൂക്ഷിക്കാനാവുമെന്നതാണ് പ്രധാന പ്രശ്നം. ലക്ഷങ്ങളുടെ കണക്ക് പറയുന്ന പ്രചാരത്തിനും TRP റേറ്റിനും അപ്പുറത്ത് ജനങ്ങളുടെ വിശ്വാസമാർജിക്കുന്ന സത്യങ്ങൾ ആത്മാർത്ഥതയോടെ കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമേ മാധ്യമങ്ങൾ സമൂഹത്തോടുള്ള അവരുടെ ധർമ്മം നിറവേറ്റുന്നുള്ളൂ. ഒരേ ലക്ഷ്യത്തോടെ ഒന്നിലധികം മാധ്യമങ്ങൾ ഒരേ വിധത്തിൽ വാർത്തകൾ ചമയ്ക്കുന്ന സ്ഥിതിവിശേഷം നാം ഈ പ്രതിയുടെ അറസ്റ്റിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ അവരുടെ യജമാനന്മാരായ BJP UDF സംഘത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത് യഥാർത്ഥ മാധ്യമ പ്രവർത്തനമാണോ എന്നും അതിൽ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരംശമെങ്കിലും ഉണ്ടോ എന്നും ഇന്നല്ലെങ്കിൽ നാളെ ജനം തിരിച്ചറിയും. മാധ്യമങ്ങളെ ഈ രീതിയിൽ വിശകലന വിധേയമാക്കുന്നത് മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമല്ല. അങ്ങനെ ചെയ്യുന്നവരെ അവർ മനഃപൂർവ്വം തമസ്കരിക്കാൻ ശ്രമിക്കും. അതിൽ ഞങ്ങൾക്ക് ഭയമില്ല. കാരണം ഞങ്ങൾ സത്യം പറയുന്നത് നിങ്ങളോടല്ല, ജനങ്ങളോടാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്രം സ്വന്തം ഉടമയ്ക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിൽ വർഷങ്ങളോളം ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ പ്രസ്താവനകളോ ചിത്രങ്ങളോ പ്രസിദ്ധീകരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തെറ്റ് പറ്റാതിരിക്കലല്ല, പറ്റിയ തെറ്റ് തിരുത്താതിരിക്കലാണ് ധാർഷ്ട്യമെങ്കിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ളിടത്തോളം ധാർഷ്ട്യം മറ്റൊരു ജനാധിപത്യ സ്ഥാപനത്തിനുമില്ലെന്ന് പറയേണ്ടി വരും. മാധ്യമങ്ങൾ ചില വ്യക്തികളെ ഇകഴ്ത്താനും മറ്റു ചിലരെ വാഴ്ത്തപ്പെട്ടവരാക്കാനും കരുതിക്കൂട്ടി നടത്തുന്ന പ്രചാരവേലകൾ ഒരു സിൻഡിക്കേറ്റിൻ്റെ സ്വഭാവത്തോടു കൂടിയായിരിക്കുന്നത് തീരെ ആശ്വാസ്യമല്ലെന്ന നിലപാടിലേക്ക് തന്നെയാണ് കേരളത്തിലെ സാധാരണ ജനങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളെ പിണറായി വിജയനോ CPM പ്രവർത്തകരോ കുറ്റപ്പെടുത്തിയാൽ അത് കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യവും മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയാൽ അത് ജനാധിപത്യ പരിപാലനവുമാണെന്ന് വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. അതിനുവേണ്ടി കോൺഗ്രസ് ക്രിമിനലുകൾ ചെയ്യുന്ന തെറ്റുകൾ മറച്ചുവെക്കുന്ന രീതി കേരളത്തിൽ ഇനിയും തുടർന്നാൽ മാനം നഷ്ടമാകുന്നത് മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമാണ്. അതുകൊണ്ട് ബോംബെറിഞ്ഞവൻ ബോംബെറിഞ്ഞവൻ തന്നെയാണ് എന്ന് ജനത്തിനോട് തുറന്നു പറയണം. അല്ലെങ്കിൽ നിങ്ങൾ തിരസ്കരിക്കപ്പെടുക തന്നെ ചെയ്യും.